മഞ്ഞൾ നിറം കൊത്തി വരുന്നുണ്ട്. ഇനി അതിനെ രണ്ട് ചെറിയ പീസുകളായിട്ട് അങ്ങോട്ട് അരിഞ്ഞിടുക. കഷ്ണങ്ങളാക്കി ഇട്ടതിന് ശേഷം അതിൻ്റെ നിറം കണ്ടാൽ മതി, എന്ത് രസമാണ്. ചക്കയുടെ പണി ഇവിടെ ബാക്കിയായി. ആ സാരമില്ല, കുറച്ച്. ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടതിന് ശേഷം കുറച്ച് മുളക് പൊടി അങ്ങോട്ട് ഇടുക. മുളക് പൊടി ഇടുക. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് കൈ കൊണ്ട് ഞെരടുക. നന്നായിട്ട് തിരുമണം. ഞങ്ങളുടെ നാട്ടിൽ ഞെരടുക തിരുമുക എന്നൊക്കെയാണ് പറയുന്നത് ഇതിന്. ഇത് വേണ്ട സമയം ഉച്ച സമയമാണ്, നല്ല വിശപ്പുള്ള സമയമാണ്. നന്നായി പുരണ്ടിട്ടുണ്ട്. ആ നന്നായി പുരണ്ടിട്ടുണ്ട്. കണ്ടില്ലേ?